പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ കണ്ണുനീർ തുടച്ചു മാറ്റും. നമ്മിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ഈ പ്രാർത്ഥനയിലൂടെ അമ്മ നമുക്ക് നൽകും. പരിശുദ്ധ അമ്മ നമ്മെ സ്നേഹിക്കുന്നു, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യം നിലനിർത്തണമേ. സംഘർഷങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബം ഐക്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും വിളനിലമായി തീരട്ടെ. ഞങ്ങൾക്ക് ക്ഷമ നൽകണമേ. സ്നേഹമില്ലാതിരുന്നിടത്തേക്ക് സ്നേഹം തിരികെ കൊണ്ടുവരണമേ. ഞങ്ങളുടെ വീട്ടിൽ സമാധാനം നിലനിർത്തണമേ. ഞങ്ങളെ ദൈവഹിതത്തിൻ്റെ ദിശയിലേക്ക് നയിക്കണമേ. തെറ്റിദ്ധാരണയുടെയോ തീരുമാനമെടുക്കലിൻ്റെയോ ആയ നിമിഷങ്ങളിൽ പ്രാർത്ഥനയുടെ വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ. കൃപാസനം മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവാരൂപയുടെ ജ്ഞാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈ ജ്ഞാനം ഞങ്ങളുടെ പാതയെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ സമൃദ്ധിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സൗഖ്യവും സുരക്ഷയും നീ നൽകണമേ. ജീവിതത്തിലെ ഞങ്ങളുടെ വിവിധങ്ങളായ ശ്രമങ്ങളെ അങ്ങ് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ ദൈവമാതാവേ, രോഗത്തോട് മല്ലടിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ ഓർത്ത് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
പരിശുദ്ധ മാതാവേ, രോഗത്താൽ വിഷമിക്കുന്ന എല്ലാവരുടെയും മേൽ അങ്ങേ രോഗശാന്തിയുടെ കരം നീട്ടണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.